നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർവകലാശാല നിയമ ഭേദഗതി രണ്ടാം ബില്ലുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതങ്ങൾക്ക് വിരാമമാകുന്നു എന്ന ചോദ്യം ഉയരുന്നു. കാരണം ഇതിന് മുൻകൂർ അനുമതി നൽകിയിരിക്കുകയാണ് Governor Rajendra Vishwanath Arlekar. CUSAT KTU Malayalam സർവകലാശാല നിയമ ഭേദഗതി ബില്ലിനാണ് ഇപ്പോൾ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ മുൻകൂർ അനുമതി ഗവർണർ നൽകിയിരിക്കുന്നത്. നേരത്തെ മുൻകൂർ അനുമതി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബില്ല് അവതരിപ്പിക്കുന്നതിൽ നിന്നും സർക്കാർ അത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നിയമമന്ത്രി രാജ്ഭവനിലെത്തിയിരുന്നു. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഗവർണർക്ക് വിശദീകരണം കൊടുത്തിരുന്നു. ഇതോടെയാണ് ഗവർണർ രണ്ടാം ബില്ലിന് അനുമതി നൽകിയിരിക്കുന്നത്. ഈ മാസം 20-ന് ബിൽ അവതരിപ്പിക്കും. ചാൻസലറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നു, പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരം നൽകുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഈ ബില്ലിനെതിരെ ശക്തമായിരുന്നു. സർവകലാശാലകളെ സിൻഡിക്കേറ്റിലെ മേധാവിത്വം ഉപയോഗിച്ച് രാഷ്ട്രീയമായി വരുതിയിലാക്കാനുള്ള ശ്രമമാണ് സർവകലാശാല നിയമ ഭേദഗതി ബില്ലിലെന്ന ആക്ഷേപം ശക്തമായിരുന്നു. കേരള, കാലിക്കറ്റ് ഇതൊഴികെ 1984-ന് ശേഷം രൂപീകരിച്ച എല്ലാ സർവകലാശാലകളും UGC മാതൃകാ ചട്ടപ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സിൻഡിക്കേറ്റുകളാണ് നിലവിലുള്ളത്. പക്ഷേ ഇതിനു പകരം MG, CUSAT, Kannur, Kalady, Malayalam സാങ്കേതിക സർവകലാശാലകളിൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റ് രൂപീകരിക്കാൻ ഭേദഗതി കൊണ്ടുവരുന്നത് ഭരണം മാറിയാലും സർവകലാശാലകൾ കൈപ്പിടിയിലൊതുക്കാനാണ് എന്ന ഒരു ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലൊരു പരിഹാസം, ആക്ഷേപമൊക്കെ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ഉയർന്നതാണ്. അതേസമയം സർവകലാശാല നിയമ ഭേദഗതി ബില്ലിന് മുൻകാല പ്രാബല്യമുണ്ടാകില്ല എന്നും വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ സേവനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി ബിന്ദു അറിയിച്ചിരുന്നു. കോളേജ് അധ്യാപകർ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന കാലയളവ് വേതനമില്ലാത്ത അവധിയായി കണക്കാക്കാമെന്ന വ്യവസ്ഥയ്ക്കും മുൻകാല പ്രാബല്യമില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയതാണ്. ഈ നിയമ ഭേദഗതി ഗവർണർ ഒപ്പിടുന്ന അന്നു മുതൽ മാത്രമായിരിക്കും പ്രാബല്യത്തിൽ വരിക എന്നും മന്ത്രി വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ മുൻപ് മേയർമാരോ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ ആയിരുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യത്തിന് അനുമതി ഉണ്ടായിരിക്കില്ല. സർവകലാശാല നിയമങ്ങളിലും ചട്ടങ്ങളിലുമുള്ള കാലഹരണപ്പെട്ട പല ഭാഗങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര പരിഷ്കരണത്തിന് തടസ്സമാണെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നതെന്നും മന്ത്രി വ്യക്തമാക്കിയതാണ്. അതേസമയം സ്വകാര്യ സർവകലാശാല ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടാനും മറ്റു രണ്ട് ബില്ലുകൾ പിൻവലിക്കാനും സർക്കാർ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷം സ്വകാര്യ സർവകലാശാലകൾക്ക് എതിരല്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രശ്നങ്ങൾ, കുട്ടികൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതിനെ തുടർന്നുണ്ടാകുന്ന ബ്രെയിൻ ഡ്രെയിനും സർക്കാർ എയ്ഡഡ് സ്വകാര്യ കോളേജുകളിൽ വിദ്യാർത്ഥികൾ കുറയുന്നതുമാണ്. പ്രധാനപ്പെട്ട കോളേജുകളിൽ പോലും വിദ്യാർത്ഥികളില്ലാത്ത സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ വിദേശ സർവകലാശാലകൾ വന്ന് 40% സീറ്റുകളിൽ സംവരണം നൽകി കഴിയുമ്പോൾ സർക്കാർ എയ്ഡഡ് സ്വകാര്യ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയും. അതുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ഒരു പഠനവും നടത്തിയിട്ടില്ല. ആർക്കും കോളേജുകൾ തുടങ്ങാമെന്ന രീതി ശരിയല്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വിശ്വാസ്യതയുള്ളവർക്ക് പരിഗണന നൽകണം. കേരളത്തിലെ പൊതു സർവകലാശാലകൾ വിദേശത്ത് എവിടെയെങ്കിലും ക്യാമ്പസുകൾ തുടങ്ങുന്നതിന് അനുമതിയില്ല.
എന്നാൽ കേരളത്തിൽ പുതുതായി വരുന്ന വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിന് പുറത്ത് ക്യാമ്പസുകൾ തുടങ്ങാൻ അനുമതി നൽകിയിരിക്കുകയാണ്. ഇത് പൊതു സർവകലാശാലകളെ തകർക്കുന്നതിന് കാരണമാകുമോ എന്ന് പരിശോധിച്ചിട്ടില്ല. വിദേശ സർവകലാശാലകളുടെ ഫീസ് അവർ തന്നെയാണ് നിശ്ചയിക്കുന്നത്. സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ല എന്നത് ദൗർഭാഗ്യകരമാണ് എന്നതടക്കമുള്ള വിമർശനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുന്നോട്ട് വെച്ചതാണ്. അതേസമയം സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് മന്ത്രി പി രാജീവ് ഗവർണറെ സന്ദർശിച്ചിരുന്നു. എന്തായാലും രാജ്ഭവനിലെത്തിയായിരുന്നു മന്ത്രി സന്ദർശിച്ചത്. കൂടിക്കാഴ്ച കാൽ മണിക്കൂറാണ് നീണ്ടുനിന്നത്. ഭേദഗതി ബില്ല് കൊണ്ടുവരാനുള്ള സാഹചര്യം മന്ത്രി വിശദീകരിച്ചിരുന്നു. ഗവർണർ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചതാണ്. ഭേദഗതി ബില്ലിന് അനുമതി നൽകരുതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകിയിരുന്നു. ചാൻസലറായ ഗവർണർക്കില്ലാത്ത അമിതമായ അധികാരങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുള്ളതെന്നും ബില്ല് നിയമമായാൽ സർവകലാശാലകളിൽ നേരിട്ടിടപെടാൻ മന്ത്രിക്ക് കഴിയുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചതാണ്. സർവകലാശാലകളുടെ സ്വയംഭരണം ഇല്ലാതാക്കുന്ന ഭേദഗതി അംഗീകരിക്കരുതെന്നായിരുന്നു കമ്മിറ്റിയുടെ ആവശ്യം. എന്നാൽ ഈ പരാതികൾ അടിസ്ഥാനരഹിതമാണെന്നും തള്ളിക്കളയണമെന്നും ഗവർണറോട് മന്ത്രി പി രാജീവ് അപേക്ഷിച്ചിരുന്നു. എന്തായാലും ഈ ഒരു ബില്ല്, സർവകലാശാല നിയമ ഭേദഗതി രണ്ടാം ബില്ലിന് മുൻകൂർ അനുമതി ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.